തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്?
തേൻ കുടിക്കുക.
പോയില്ല ചേച്ചി, ചേച്ചി ഭയങ്കര ടെൻഷനാ. പോട്ടെ, കുഴപ്പമില്ല.
തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ. ഞാൻ ഓക്കെ.
നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ നമ്മൾ അടുത്ത ഫാമിലിയിലെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് എൻ്റെ വീട് നക്ഷത്രമായിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സ്ഥലത്തിന് ഭയങ്കര ഒരു പ്രത്യേകത ഉണ്ട്. കാരണം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ചില ആളുകളൊക്കെ പറയുമല്ലോ, ഭയങ്കര ഗ്രാമീണമായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഹരിതാപമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ വാഴകൾ ഇങ്ങനെ കൊലച്ച് നിൽക്കുന്നതൊക്കെ കാണാം. വളരെ മനോഹരമായിട്ട് കൃഷിയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഫാമിലി അടുത്തേക്ക് പോകാം. ബാ. എന്തായാലും നമ്മൾ അടുത്ത വീട്ടിലെത്തിയിട്ടുണ്ട്. ഗസ്റ്റിന് ഇത്തിരി ടെൻഷനൊക്കെ ഉണ്ട്. സാധാരണ നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഗസ്റ്റിനെ പറ്റി നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ എന്താ പറയുക, ഗസ്റ്റിന് ഇത്തിരി ടെൻഷൻ ഉള്ളതുകൊണ്ട് ഗസ്റ്റേ, ഗസ്റ്റിന്റെ പേരെന്ന് പറഞ്ഞേ?
ആനി ബേബി എൻ്റെ പേര്.
ആനി ബേബി. ഓക്കെ, അപ്പൊ ആനി ബേബി മാം ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് ആനി ബേബി. എനിക്ക് മൂന്ന് മക്കൾ, മൂത്ത ടീൻസ് രണ്ട് പെണ്ണ്, മോനുണ്ട്. ഹസ്ബൻഡ് ഇവിടെ തന്നെയാണ്. പിന്നെ മക്കൾ പുറത്താണ്. വീട് ആലുവ ശിവരാത്രി മണപ്പുറത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ വീട്.
ഓക്കെ, നമ്മൾ ആലുവക്കാർ തന്നെയാണ് അല്ലേ?
ആലുവക്കാർ തന്നെ.
ആലുവക്കാർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഹൗസ് വൈഫാണോ അതോ എന്തെങ്കിലും
കാറ്ററിങ് ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട്?
ഓർഡർ ആ സാധാരണ ഭക്ഷണം.
സാധാരണ ഭക്ഷണങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. ഓക്കെ, എന്താണ് സ്പെഷ്യൽ? എന്താണ്?
പക്ഷേ എനിക്ക് എക്സ്പോർട്ടിങ് ഉണ്ട്. ചെമ്മീൻ അച്ചാറ്, ഇറച്ചി അച്ചാറ്, മീൻ അച്ചാറ്, അങ്ങനെയുള്ളത്.
ആ ആ
പിന്നെ നക്ഷത്രയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഫുഡൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു.
ആ ഓക്കെ, അടിപൊളി. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ നക്ഷത്രമായിട്ടുള്ളൊരു പരിചയം എങ്ങനെയാണ്?
നക്ഷത്രമായിട്ടുള്ള പരിചയം എനിക്ക് ഉദ്ഘാടനം തുടങ്ങി ഞാൻ അവിടെ നിന്ന് ഗോൾഡ് എടുക്കണതാണ്.
ഉം
പിന്നെ എൻ്റെ മക്കളുടെ കല്യാണത്തിന്, രണ്ടുപേരുടെ കല്യാണത്തിനും അവിടെ നിന്നാണ് ഗോൾഡ് എടുത്തത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നക്ഷത്രയിൽ പോവും, എടുക്കും, അങ്ങനെയുള്ള പരിചയമുണ്ട്.
ഉം
പിന്നെ അവർ എന്നെ വിളിക്കാറുണ്ട്.
ഉം
പിന്നെ ഓണപ്പുടവയൊക്കെ തരാറുണ്ട്.
തരാറുണ്ട് നമുക്ക്. നമ്മൾ കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര അല്ലേ
കസ്റ്റമറായ ആ എല്ലാം അവർ തരാറുണ്ട്.
സന്തോഷമാണ്, സന്തോഷമാണ്.
സന്തോഷമാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഗെയിമിലേക്ക് പോവാം. അപ്പൊ നമ്മൾ എന്തായാലും ഫസ്റ്റ് ഗെയിം എന്ന് പറയുന്നത് കുസൃതി ചോദ്യമാണ്. എങ്ങനെയാണ് കുസൃതി ചോദ്യങ്ങൾ പറയാറുണ്ടോ? കേൾക്കാറുണ്ടോ?
കേൾക്കാറുണ്ട്,
കേൾക്കാറുണ്ട്. അങ്ങനെ പറയാറില്ല.
പറയാറില്ല.
നമുക്ക് പറയണ്ടേ കുസൃതി ചോദ്യമൊക്കെ?
ആ പറയാം.
പറഞ്ഞാലല്ലേ രസമുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ കുസൃതി ചോദ്യത്തിലേക്ക് പോവാണ്. ആദ്യത്തെ റൗണ്ടിൽ ടെൻഷൻ അടിച്ചിരിക്കണേണ് അല്ലേ? തുടക്കം മുതലേ ടെൻഷൻ.
ടെൻഷനുണ്ട്.
എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണേ? ഒരു സക്സസ്ഫുൾ ഓണ്ടർപ്രണർ ആണ്, ഒരു ലേഡി ഓണ്ടർപ്രണർ ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എക്സ്പോർട്ടിങ് അല്ലേ, ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളാണ്. ഏറ്റവും ടെൻഷൻ പിടിച്ചൊരു പണിയാണ് ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അല്ലേ? നമ്മൾ ഓരോരുത്തർ, അതായത് ആളുകൾക്ക് പല ആളുകൾക്കും പല പല അഭിപ്രായങ്ങളായിരിക്കും അല്ലേ? പക്ഷെ എല്ലാവരെയും എല്ലാവരുടെയും ടേസ്റ്റിൽ വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമല്ലേ?
ആ ആ
അന്ന ഭാഗ്യം ആയതുകൊണ്ട് തന്നെ ഒന്ന് എനർജി ആവാൻ വേണ്ടി ഒരു അടിപൊളി പാട്ട് പഠിക്കും.
പാട്ട്
പാട്ടറിയില്ലെങ്കിൽ വേണ്ട, ഞാൻ ചോദ്യം ചോദിക്കാം, ഇനി അതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യം, ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം ഏതാണ്? ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം ഏതാണ്?
ആദ്യം പോവാൻ പറഞ്ഞു.
ആദ്യം പോകാൻ പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം ഏതാണ്? ഇന്ത്യയിലെ എനിക്ക് തോന്നുന്നു ഒരു എഴുപത് എൺപത് ശതമാനം ചെറുപ്പക്കാരും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിന്റെ പേരിൽ സിനിമയൊക്കെ ഉണ്ട്.
ഗോവ.
ഉറപ്പാണോ?
ആ, ഗോവയിൽ ഞാൻ പോയിട്ടുണ്ട് മൂന്ന് പ്രാവശ്യം.
ആരാ പറഞ്ഞു തന്ന ഉത്തരം? അതെന്താ ആ ഉത്തരം പറയാൻ കാരണം എന്താ?
അല്ല, പെട്ടെന്ന് ഗോവ.
ഗോ വാ അല്ലേ?
ഗോവ.
വെറുതെ പറഞ്ഞതാ, ഉത്തരം കറക്റ്റാ. ഓക്കെ, എന്തായാലും ഗോവ കറക്റ്റ് ഉത്തരമാണ്. അടുത്ത ചോദ്യം ചോദിക്കട്ടെ, തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്? തേനീച്ച മൂളുന്നത് എന്തുകൊണ്ടാണ്?
തേൻ
ആ പോരട്ടെ.
തേൻ കുടിക്കുക, കുടിക്കാനല്ലേ?
തേൻ ഇതാരാ പറഞ്ഞ ഉത്തരം?
അല്ല, എൻ്റെ മനസ്സിലാണ് തെറ്റാണ്.
അല്ല, അന്നാ ഉത്തരം തെറ്റാ. എല്ലാ ഉത്തരം അങ്ങനെ അങ്ങ് പോകില്ല ചേച്ചി. ഓക്കെ, ഒന്നുകൂടി ആലോചിച്ച് നോക്ക്, തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്? സിമ്പിളാണ്, വളരെ സിമ്പിളാണ്.
തേനീച്ച മൂളി
അതിന് സംസാരിക്കാൻ പറ്റാത്തോണ്ടാണല്ലോ മൂളുന്നത്, അതാണ് ഉത്തരം.
മൂളി വന്ന് നമ്മുടെ ശരീരത്തിരിക്കുവോ? അങ്ങനെ ഇത്തരം സംസാരിക്കില്ല.
അല്ല, അതാണ് ഉത്തരം. അതിന് സംസാരിക്കാൻ പറ്റാത്തോണ്ടാണ് മൂളുന്നത്. അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കട്ടെ ചേച്ചി, അതിനും ടെൻഷനാണോ?
ആ, ഇല്ല.
ടെൻഷൻ ഇല്ല, ഇനി ഓക്കെ.
ഓക്കെ, ഞാൻ ഓക്കെ.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞ ഞാൻ ഓക്കെ എന്ന്. ഞാൻ ഓക്കെയാണ്. ഇനി എന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയും.
ഉത്തരം പറയും.
നക്ഷത്രം സമ്മാനം മേടിച്ചാൽ ഞാൻ പോവുള്ളൂ.
ആ
വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് സ്വർണം മേടിക്കുകയും ചെയ്യും, അങ്ങനെ പറ.
ആ, വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തായാലും സ്വർണം വാങ്ങും.
ഓക്കെ ഓക്കെ, അപ്പൊ ചോദിക്കട്ടെ,
ആ
ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം എന്താണ്? ദൈവം മനുഷ്യനൊരു വരം കൊടുക്കുമല്ലോ, അതെന്ത് വരമാണ്?
ആ, ഇപ്പൊ പറഞ്ഞ വിവരം.
അവിടെ നിന്ന് അതാരത്? മോളാണോ? മോളെല്ലാം ഉത്തരം നമുക്ക് നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള മോളാണ്. കാരണം നമ്മൾ വേറെ കാര്യം കൂടി ഉണ്ട്, ഫാമിലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടനും എല്ലാവരും പുറത്താണ്, ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ചേച്ചി മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ചേച്ചി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നത്. അപ്പൊ അവര് വരുമ്പോ നക്ഷത്രയുടെ സമ്മാനം കിട്ടിയെന്ന് പറയണം അല്ലേ?
ആ,
ഓക്കെ, എന്തായാലും വിവരമാണ്. അടുത്ത ചോദ്യം, എങ്ങനെ എഴുതിയാലും ശരിയാവാത്ത ഇതെന്ത്? എങ്ങനെ എഴുതിയാലും ഇത് ശരിയാവില്ല, എന്തുകൊണ്ടാണ് അത് ശരിയാവാത്തത്? എങ്ങനെ എഴുതിയാലും ശരിയാവാത്തത് എന്ത്?
വെട്ട്.
വെട്ടല്ലല്ലോ.
അയ്യോ, തെറ്റ്.
എങ്ങനെയെങ്കിലുമൊക്കെ ആൾ ഒപ്പിച്ച് കയറി പൊക്കോളും. ഓക്കെ, നമ്മളിൽ ഭൂരിഭാഗം ആളുകളും കഴിക്കുന്ന ആന എന്താനയാണ്?
ഒരു ഫ്രൂട്ടാണത്, ഇംഗ്ലീഷ് നെയിമാണ്. മലയാളത്തിൽ ഒരു ഫ്രൂട്ടാണ്, ഒരു ഇംഗ്ലീഷ് നെയിമാണ്. നമ്മുടെ ചേച്ചിയുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടത്.
പഴം.
അതിനൊരു ഇംഗ്ലീഷ് വാക്കില്ലേ?
പഴം അല്ല, ബനാന.
പഴത്തിനൊരു ഇംഗ്ലീഷ് വാക്കില്ലേ? ബനാന. ഇനിയേ ഇനി കുസൃതി ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചി ഉത്തരം തെറ്റി കഴിഞ്ഞാൽ നേരെ അവിടെ വെക്കും. മോളെ അവിടെ ഉത്തരം പറഞ്ഞു കൊടുക്കും. നമ്മൾ നോക്കുമ്പോൾ മോളെ കാണാണ്ടാവില്ല, മോള് നേരെ മുറിയിലേക്ക് മാറും.
ആ ഫ്രണ്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോഴും മറന്നു.
ഇനിയിപ്പോ ഇനിയിപ്പോ എന്തായാലും പാട്ട് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു പാട്ട് പഠിക്കാം. അടുത്ത റൗണ്ട് പാട്ട് പാടണുണ്ടാ?
ഏതായാലും പാടാല.
ഏത് പാട്ടാണ് ഇഷ്ടമുള്ള പാട്ട് പഠിക്കുക? ഞാനും പാടാം കൂടെ.
തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ, അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അതരങ്ങളെന്തിനു നാഥാ, ഈ ജീവിതമെന്തിനു നാഥാ.
ഓക്കെ, അടിപൊളി പാടണം. പള്ളിയിൽ കൊയറിലൊക്കെ പാടുന്നതാണോ?
ഇടയ്ക്കിടയ്ക്കൊക്കെ പോവും.
ഇടക്കിടക്ക് പള്ളിയിലൊക്കെ പാടാൻ പോകാറുണ്ട് അല്ലേ? ചേച്ചി എങ്ങനെയൊക്കെ ഉന്തി തള്ളി കയറി പാസ്സായി പോകുന്നുണ്ട്, കുഴപ്പമില്ല. എന്നാലും നമ്മുടെ സ്ഥിരം കസ്റ്റമർ അല്ലേ. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും അടുത്തത് അടുത്ത ഗെയിം എന്ന് പറയുന്നത് കാ വെച്ചാണ്. എന്ത് പറയുമ്പോഴും കാ വെച്ച് മാത്രം, അതായത് കായിൽ തുടങ്ങുന്ന രീതിയിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. ഓക്കെ, പേരെന്താ?
ഹന.
എന്ത് കനയോ? ഓക്കെ, കന എന്നാ ചേച്ചിയുടെ പേര്. കല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ ഓക്കെ ഓക്കെ പോട്ടെ, കുഴപ്പമില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ്?
കാപ്പി.
ഏ കാപ്പിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം. എന്താ ഇന്ന് രാത്രി എന്താ ഫുഡിന്?
രാത്രി കാവച്ചെന്നെ പറയണ്ടേ,
ആ കാവച്ച് തന്നെ പറയണം. എന്തോരം ഭക്ഷണമുണ്ട് കാവച്ച്?
കായ വറുത്തത് അത് ഭയങ്കര ഇഷ്ടമാണ്.
ഏ കായവർത്താണ് നിങ്ങൾ വീട്ടിലെല്ലാവർക്കും കൊടുക്കുന്നത്. ആ അതാണ് രാത്രി.
ആ രാത്രി അതല്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ?
സ്ഥലം കായംകുളം.
കായംകുളം. ഓക്കെ, ഒരെണ്ണം പറഞ്ഞാൽ മതി, ഒരുപാട് പറയണമെന്നില്ല. എന്താ ഇവിടെ വെച്ചേക്കുന്ന ഇതെന്താ ഇത്?
കണ്ണ കണ്ണട.
കന്നഡ. ആ ആ കന്നഡ. ഓക്കെ, അടുത്തത് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ?
സിനിമ.
സിനിമ ആലോചിക്കണം. പോട്ടെ, കുഴപ്പമില്ല, ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട.
ആ
ഉത്തരം പറഞ്ഞില്ല എന്ന് വെച്ചൊരു കുഴപ്പമില്ല. എന്നാലും ടെൻഷൻ അടിക്കാത്തൊരു ഇതിലേക്ക് പോട്ടെ, അടുത്ത മത്സരത്തിലേക്ക് പോകാലോ നമുക്ക്.
ആ
ചേച്ചി ഭയങ്കര ടെൻഷനാ, പോട്ടെ കുഴപ്പമില്ല. എന്തായാലും ചേച്ചി എന്താ പറയാ, ഭയങ്കര ഒരു ഒരു വലിയ എന്താ പറയാ കാറ്ററിംഗ് നടത്തുന്ന ഒരാളാണ് അല്ലേ?
അതിനോട് താല്പര്യം.
ആ ഫുഡ് ഉണ്ടാക്കുന്നതിനാണോ താല്പര്യം? നമുക്ക് പെട്ടെന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു ഫുഡ് എന്തായിരിക്കും? പെട്ടെന്ന് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫുഡ്?
പെട്ടെന്ന് ഉണ്ടാക്കാൻ ബിരിയാണി.
അല്ല, വളരെ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ഇപ്പോൾ ഒരു ദിവസം വീട്ടിൽ കുറച്ച് ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് സാധനങ്ങളുള്ളൂ, മിതമായിട്ടുള്ള സാധനങ്ങളുള്ളൂ.
സിമ്പിളായിട്ടുള്ളത്
എന്നാൽ നല്ലൊരു ടേസ്റ്റ് ഉള്ളൊരു കറി ഉണ്ടാക്കണം.
ഇഡ്ഡലി, ദോശ, കറി, ചിക്കൻ,
ഒരു കറി ഉണ്ടാ കറിയുടെ റെസിപ്പി പറയാൻ പറഞ്ഞ ഞാൻ ചേച്ചി എല്ലാം വലിയ വലിയ റെസിപ്പി പറയൂ. ഞാൻ എന്തായാലും ഒരു ഇഷ്ടു ഇഷ്ടം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
ഇഷ്ടു. ആ ഇഷ്ടു പെട്ടെന്ന് ഉണ്ടാക്കാം.
ഓക്കെ, ഞാനപ്പോൾ ചേച്ചിക്ക് ഒരു weddingset കാണിച്ചു തരാം. അത് അതായത് കയ്യിൽ വെച്ച് ചേച്ചിക്ക് നോക്കാം എത്ര പവനുണ്ടെന്നുള്ളത്. എന്നിട്ട് കറക്റ്റ് എത്ര പവനാണെന്നുള്ളത് പറയാം.
പറയണം.
പറഞ്ഞു കഴിഞ്ഞാൽ നക്ഷത്രയുടെ സമ്മാനമുണ്ട്.
സമ്മാനം സമ്മാനം
അത് പറഞ്ഞത് മാത്രം ഇത്തിരി ചിരി വന്നു കേട്ടോ. എന്നാ നോക്കിക്കോ ചേച്ചി, weddingset എങ്ങനെയുണ്ട്? നല്ല weddingset അല്ലേ?
നല്ല വെഡ്ഡിങ് സെറ്റാണ്.
എന്തൊക്കെയുണ്ട് ഇതിനകത്ത്?
കമ്മലുണ്ട്, വളയുണ്ട്, ഒരു ചെറിയ നെക്ലേസ്.
കമ്മലുണ്ട്, വളയുണ്ട്, നെക്ലസ് ഉണ്ട്. ഓക്കെ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ
കയ്യിലൊക്കെ പിടിച്ചു നോക്കിയില്ലേ?
ആ
ഏകദേശം എത്ര തോന്നുന്നുണ്ട്? എത്ര വരെ നമുക്ക് എത്ര പവൻ വരും ഇത്?
ഏകദേശം ഇപ്പം മൊത്തത്തിൽ ഒരു നാല് പവനുണ്ട്, ഉറപ്പാണ്.
നാല് പവൻ വരും ഉറപ്പാണോ? ഏകദേശം ഒന്ന് എങ്ങനെയാന്നൊന്ന് പറഞ്ഞേ.
ഒരര പവനുണ്ട് കമ്മൽ, വളയൊരു രണ്ട് പവനുണ്ട്, ഇതൊരു ഒന്നര പവനുണ്ട്.
ഉം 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 ഒന്നര പവനുണ്ട് ഉറപ്പാണോ?
ആ
നമുക്കൊരു ഒരു പവൻ കുറച്ചാലോ?
ഒരു പവൻ കുറച്ചാൽ മൂന്ന് പവൻ.
മൂന്ന് പവൻ. ഇത് ശരിക്കും നാല് പവൻ്റെ മാറ്റി തോന്നിക്കുന്നുണ്ടല്ലേ?
ആ നല്ല
പക്ഷെ ശരിക്കും ഈ ഒരു weddingset എന്ന് പറയുന്നത് മൂന്ന് പവനെ വരുന്നുള്ളൂ, ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് അല്ലേ? അത്രയും പോലും തോന്നിക്കുന്നുണ്ടല്ലേ?
പൊലിമ തോന്നിക്കണം.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഗെയിം ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും ചേച്ചി പറഞ്ഞത് നാല് പവനാണ്, ശരിക്കും ഇത് മൂന്ന് പവനുള്ളൂ. അപ്പൊ എന്തായാലും ബാക്കിയുള്ള മത്സരത്തിനൊക്കെ നമ്മൾ പങ്കെടുത്ത് ജയിച്ചല്ലോ അല്ലേ?
ആ
അവിടെ നിന്ന് മോള് പറഞ്ഞു തന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് എങ്ങനെയൊക്കെയോ അമ്മയെ ജയിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അതിന് നമ്മൾ നക്ഷത്രയുടെ ഒരു ഗംഭീര സമ്മാനമുണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ നേരത്തെ ചേച്ചി മാത്രമേ ഉണ്ടായുള്ളൂ മത്സരത്തിൽ.
ആ ഓക്കെ.
പക്ഷേ പെട്ടെന്ന് ചേട്ടൻ വന്നു. ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നാണ് അല്ലേ ചേട്ടാ? പേരെന്താ?
ബേബി.
ബേബി എന്നാണ്. എന്താ ചേട്ടാ ചെയ്യുന്ന വർക്ക്?
കൂലിപ്പണിയാണ്.
കൂലിപ്പണിയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും അധ്വാനിക്കുന്ന ഒരു തൊഴിലാളിയാണ് അല്ലേ? ഓക്കെ, കൈ പിടിക്കാൻ പറയാട്ടോ. ഓക്കെ, എന്തായാലും എന്താ പറയാ, നക്ഷത്രയുടെ ഈ ഒരു കോണ്ടസ്റ്റിൽ പങ്കെടുത്തു, സമ്മാനം മേടിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെ സമ്മാനം പിടിക്കൂ. ചേച്ചി, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ എൻ്റെ വീട്ടിൽ നക്ഷത്ര?
എൻ്റെ വീട്ടിലെ നക്ഷത്ര നിങ്ങളുടെ പരിപാടി നല്ല രസമുണ്ടായിരുന്നു.
രസമുണ്ടായിരുന്നു? ഉം
ഗെയിം കളിച്ചു, അതിനകത്തും നല്ല രസമായിരുന്നു. ഞാൻ എന്തായാലും നക്ഷത്ര ഇപ്പം പുതിയ കട നമ്മുടെ ഉദ്ഘാടനം വന്നിട്ടുണ്ടല്ലോ ആലുവയിൽ.
ആലുവയില് റീഓപ്പൺ ചെയ്യാൻ പോകുന്നു,
അപ്പം ഞാൻ അതിന് എൻ്റെ കുടുംബവും എല്ലാവരും അതിൽ പങ്കെടുക്കും.
ഉറപ്പായിട്ടും നക്ഷത്രത്തിലുണ്ടാവും.
ഉറപ്പായിട്ട് നക്ഷത്രയിൽ ഞാനുണ്ടാവും,
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് പൂർണ്ണമായിട്ടുള്ള എല്ലാ പിന്തുണയും ഈ ഫാമിലിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. തുടക്കം മുതലേ ചേച്ചി പറയുന്നുണ്ടായിരുന്നു നക്ഷത്രമായിട്ട് ഭയങ്കരമായിട്ടുള്ള അടുപ്പമാണ്. ഈ പറയുന്ന പോലെ അറിയാവുന്ന ആളുകളെയൊക്കെ അങ്ങോട്ടേക്ക് വിടും, അവിടുത്തെ കസ്റ്റമർ ആക്കും അല്ലേ?
കസ്റ്റമറാക്കും.
കസ്റ്റമർ ആക്കും. ഓക്കെ, വെഡിങ് പാർട്ടി ഞാൻ കൊടുത്തിട്ടില്ലേ?
ആ
ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും ഇന്നത്തെ എൻ്റെ വീട്ടിൽ നക്ഷത്രം ഇവിടുന്ന് പോകാനുള്ള സമയമായി. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീട്ടിൽ കാണാം. അതുവരേക്കും bye.
Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.